ആരോഗ്യമേഖലയെയും വിദ്യാഭ്യാസ മേഖലയെയും തകർക്കാനുള്ള ശ്രമമാണ് Kerala ത്തിൽ നടക്കുന്നതെന്ന് LDF convener TP Ramakrishnan. കോട്ടയത്തെ മരണപ്പെട്ട കുടുംബത്തെ സംരക്ഷിക്കുമെന്ന് മന്ത്രി തന്നെ ഉറപ്പു നൽകി. സംഭവം പരിശോധിക്കാൻ കളക്ടറെയും ചുമതലപ്പെടുത്തി. എന്നിട്ടും അക്രമ സംഭവങ്ങൾ അരങ്ങേറുകയാണ്. ചില മാധ്യമങ്ങളും ആരോഗ്യമേഖലയെ തകർക്കാൻ ശ്രമിക്കുന്നുവെന്ന് ടി പി രാമകൃഷ്ണൻ കുറ്റപ്പെടുത്തി.
സ്വാധീനം ചെലുത്തുന്ന
വീണ ജോർജിനെതിരെ പാർട്ടി അംഗങ്ങൾ പരസ്യമായി നിലപാട് സ്വീകരിച്ചിട്ടുണ്ടെങ്കിൽ അത് തെറ്റാണെന്നും LDF കൺവീനർ പറഞ്ഞു.
ജനങ്ങളുടെ ജീവിതത്തിൽ നേരിട്ട് അനുഭവമുള്ള രണ്ട് മേഖലകളാണിത്. ഈ രണ്ട് മേഖലകളും തകർക്കുന്നതിനുള്ള വളരെ ബോധപൂർവമായ ഗൂഢാലോചന Kerala ത്തിൽ നടന്നു വരികയാണ്. ഈ നിലപാടിന്റെ ഭാഗമാണ് ആരോഗ്യമേഖലയിൽ Kerala ത്തിൽ
വിമർശനങ്ങൾ പാർട്ടിക്കകത്തുന്നയിക്കാനുള്ള സാഹചര്യമുണ്ട്. ആരോഗ്യമേഖലയെ സംരക്ഷിക്കാൻ പാർട്ടി രംഗത്തിറങ്ങുമെന്നും ടി പി രാമകൃഷ്ണൻ പറഞ്ഞു.
ഇന്ന് നടന്നു വരുന്ന സമരങ്ങൾ.